എന്റെ മാമ
തിരുവത്തെ രണ്ടാം പെരുന്നാളിന്റെ വിശേഷങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ.
മലകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നാൾ വീട്ടിൽ ചേർക്കണേണ. കേട്ടില്ല, കേട്ടില്ല. ആ ആ പുള്ളി കണ്ടപ്പോ തന്നെ ചന്താണ്.
പുലരിപ്പെണ്ണേ നിന്നെ കാണാൻ മനസ്സിൽ നീ ഒരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ.
ഇവിടെ എത്തിയ പറയും.
മനോഹരി.
മലയാളി പെണ്ണേ നിന്നെ ആ മ്യൂസിക് ഉള്ളൂ, ആ മ്യൂസിക് ഉള്ളൂ.
എല്ലാവരും കൂടെ ഒത്തുകൂടിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. എല്ലാവരും കൂടെ കൂടിയപ്പോൾ അന്താക്ഷരി കളിച്ചതാണ്. നല്ല രസമാണ്. ഞങ്ങൾ മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടെ ഒത്തുകൂടിയ ദിവസമാണ്.
കേക്ക് പൊട്ടിത്തെറിച്ചോ? എന്ത് കേക്ക്?
അല്ല, ബർത്ത്ഡേ.